Vox പോപ്പുലയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ജിഷയും സൗമ്യയും എല്ലാം ഒരു ഓർമ്മപ്പെടുത്തലാണ്. Kerala ത്തിൻ്റെ പൊതുസമൂഹത്തിൽ എന്തിനേറെ വീടുകളിൽ പോലും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ദാരുണമായ സംഭവങ്ങളെല്ലാം. എന്തുകൊണ്ട് Kerala ത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ആരാണ് ഇതിന് ഉത്തരവാദികൾ എന്ന് അന്വേഷിക്കുകയാണ് ഇത്തവണത്തെ Vox Populi.
സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് നടക്കാൻ തന്നെ പേടിയാണ്. ഉള്ള കാര്യം പറയട്ടെ, ജിഷയുടെ ആ ഒരു സംഭവം വന്നതിന് ശേഷം രാവിലെ നടക്കാൻ പോകും, അപ്പോൾ പോലും എനിക്ക് പേടിയാണ്. ഇനി എന്താ ചെയ്യുന്നത് പറയാനില്ല. ഇപ്പം രാത്രി രാവിലെ അങ്ങനൊന്നുമില്ല, അവർക്ക് തോന്നുമ്പോൾ എന്തും ചെയ്യുന്നൊരു.
ഇപ്പം എൻ്റെ അമ്മയ്ക്കായാലും അച്ഛനായാലും എന്നെ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരുത്തിയിട്ട് പോകാൻ പേടിയാണ്. ഒരു ഫോണുള്ളത് കൊണ്ട് 550 തവണ എൻ്റെ അമ്മയും അച്ഛനും വിളിക്കുന്നതാണ്.
ഇപ്പോൾ ഡോർ നോക്കിയാൽ തന്നെ പറയാറുണ്ട് തുറക്കരുത്, ജനൽ വഴിയേ നോക്കാവൂ. നമുക്ക് സ്വന്തം വീട്ടിലിരിക്കുന്നതിന് തന്നെ അത്രയും പേടിക്കണമെങ്കിൽ ആലോചിച്ച് നോക്ക്, റോഡിൽ എന്ത് സേഫ്റ്റിയിൽ ഇറങ്ങി നടക്കാൻ പറ്റും.
തീരെയും പാവപ്പെട്ടവരെ വീടുകളിലാണ് ഇത് സംഭവിക്കുന്നത്. പിന്നെ അമ്മയും അപ്പനും ജോലിക്ക് പോകുന്നവരുണ്ട്, കുട്ടികൾ വീട്ടിൽ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇത് വാച്ച് ചെയ്ത് വെച്ചിരുന്നിട്ടാണ് കയറുന്നത്.
ഈ കോടതി നിയമങ്ങളും ഒന്നും അവർ അവരെ നോക്കി ശിക്ഷിക്കണില്ല. ഭയമില്ല. ഞങ്ങൾക്ക് ഇപ്പം പേടികളാണ് ഇറങ്ങി നടക്കാൻ. വയസ്സായാലും ഞങ്ങൾക്കും പേടിയുണ്ട്.
നമ്മളറിയുമ്പോൾ തള്ളമാരുടെ ഒരു വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് അല്ലേ? സ്വന്തം ഇപ്പം സ്വന്തം മക്കളല്ല, ആരുടെ മക്കളാണേലും.
അയാളെ ജനമധ്യത്തിൽ അയാളെ വലിച്ച് കൊല്ലുകയാണ്. അതുപോലെയാണ് ചെയ്യാനുള്ളത്. ആ പെൺകുട്ടിയെ ചെയ്തതുപോലെ ചെയ്യണം അയാളെ. അയാളെ വെച്ചോണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ വീട്ടിലും ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടാണ്. ഞങ്ങൾക്കും സുരക്ഷയില്ല.
ഈ പെരുമ്പാവൂരിലെ ഈ കൊച്ചിൻ്റെ കാര്യം വന്നത്, ഈ കൊച്ച് മരിച്ചപ്പോഴാണ് അതിൻ്റെ അമ്മയ്ക്ക് വീടായിരുന്നാലും ജോലിയായിരുന്നാലും കാശായിരുന്നാലും കൊടുത്തു. അതുവരെ അവർ ആ ഏരിയയിലുള്ളവരോ ആ പാർട്ടിക്കാരോ മൂന്ന് പാർട്ടിക്കാരോ എന്താണെന്ന് പാവപ്പെട്ട വീടുകളിൽ തിരക്കത്തില്ല.
അയാളെ എങ്ങനെ കൊല്ലണം? അയാളെ അങ്ങ് ജനങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ അവരങ്ങ് തല്ലി കൊന്നു കളയണം. അപ്പോഴത്തേക്ക് അങ്ങനെ ഒരാളെ കേസ് കാണുമ്പോൾ തന്നെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവണം, ഇനി ഇങ്ങനെ ഒരാൾ ഉണ്ടാവരുത്.
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരാരും കൂടുതലും ഇങ്ങനെയുള്ള പണിക്ക് എന്തായാലും പോകത്തില്ല. പിന്നെ എനിക്ക് തോന്നുന്നു വളർന്നു വന്ന സാഹചര്യം കൂടെ ആയിരിക്കാം ചിലപ്പോൾ, പറയാൻ പറ്റില്ല.
ഇപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ ചിലവരുടെ മനസ്സിൽ പെട്ടെന്ന് തോന്നുന്ന ഒരു വൈകാരികം, ഒരു സ്ത്രീയോട് തോന്നുന്ന ആ സ്ത്രീയെ കുറച്ച് നാൾ കൊണ്ട് വീക്ഷിക്കുക, അല്ലെങ്കിൽ ആ സ്ത്രീയെ എന്തെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ അതിനെ ഉപദ്രവിക്കുക, അത് ചിലരുടെ വൈകാരികമായ രീതിയിലാണ്. അത് എല്ലാവരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഈ ആൺകുട്ടികളെ ഫുള്ളായിട്ട് കുറ്റം പറയുന്നതല്ല, എന്ത് ചെയ്യണം, അവർക്ക് ഇതിനെപ്പറ്റി ഒരിതുണ്ട്. സ്ത്രീ എന്ന് പറയുമ്പം അവർ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുറമേ ഉള്ള ഈ ശരീരത്തിൻ്റെ ഒരിതാണ്. അപ്പോൾ അതാണ് ഫസ്റ്റ് മാറ്റിയെടുക്കേണ്ടത്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിലെ തൊട്ട് അവർക്ക് എന്താണ് സ്ത്രീ എന്നത് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം.
അതൊന്നൊരു സിസ്റ്റം അല്ല. നമ്മൾ ജസ്റ്റ് സ്കൂളിൽ പോകും, സോഷ്യൽ പഠിക്കും, സയൻസ് പഠിക്കും, തിരിച്ചു വരും. അല്ലാണ്ട് ഹ്യൂമൻ ഫീലിങ്സ് എന്താ, അവരെ റെസ്പോൺസിബിലിറ്റി എന്താ, അങ്ങനെയൊന്നും ആരും പഠിപ്പിക്കുന്നൊന്നുമില്ലല്ലോ.
ആദ്യം ഈ സിസ്റ്റം ഒന്ന് മാറ്റിയെടുക്കണം. പെണ്ണും ആണെന്ന് പറയുന്ന ഒരിതാണ്. കാരണം നമ്മൾ എപ്പോഴും ഈ അകൽച്ച നൽകുമ്പോഴാണ് ഈ ആൺകുട്ടികൾക്ക് ഒരു അട്രാക്ഷൻ നമ്മളിലുണ്ടാവുന്നത്. അതൊന്ന് മാറ്റിയെടുത്താൽ പാതി പ്രശ്നം തീരും.
നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ഒരു ഇതാണ്, അതായത് കാഴ്ചപ്പാടാണ് പറയേണ്ടത്. അതായത് ഈവൻ ഒരു നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോയാലും അഴുക്ക ഡ്രസ്സ് ഇട്ടിട്ട് പോയാലും ഫോറിൻ കൺട്രീസിലാണെങ്കിൽ അവരെ മൈൻഡ് പോലും ചെയ്യാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, എല്ലാവരെയും എന്തോ ഒരു പെൺകുട്ടി പോകുന്നു എന്നൊരു രീതിയിലാണ് എല്ലാവരും നോക്കുന്നത്. എന്താ പറയുക, പെൺകുട്ടികളെന്ന ഒരു കാഴ്ച വസ്തു എന്ന രീതിയിലാണ് എല്ലാവരും കാണുന്നത്.
ഒരുവിധം മോഡേണായിട്ട് കിടക്കുന്ന പെൺകുട്ടികൾ കുറവാണെന്നാണ് തോന്നുന്നത്. ഈ പീഡന രംഗത്ത് അവർ കുറവാണെന്ന് തോന്നുന്നു. കാര്യം ഒരു ആൺകുട്ടി ഒന്ന് അനാവശ്യത്തിൽ പറഞ്ഞാൽ ഇപ്പം ഏതൊരു പെണ്ണായാലും ചെരുപ്പെടുക്കുന്ന സ്വഭാവമാണ്, ഷുവറാണ് ഒരു മോഡേൺ. അപ്പം ഈ സ്ത്രീ വസ്ത്രധാരണ രീതിയൊന്നുമല്ല,
മെയിനായിട്ട് ഇങ്ങനെയുള്ളവർ ഒരു നോർമൽ മൈൻഡ് സെറ്റിലുള്ളവരായിരിക്കത്തില്ല. അങ്ങനെയുള്ളവരെ തന്നെ നമ്മളെ സമൂഹമാണ് അതിനെ ബെറ്റർ ആക്കാൻ വേണ്ടി ട്രൈ ചെയ്യാനുള്ളത്. പ്രോപ്പർ കൗൺസിലിംഗ് ആണെങ്കിലും വീട്ടിലെ ലെവലിലാണെങ്കിലും സ്കൂളിലാണെങ്കിൽ തന്നെ അവരെ പ്രോപ്പറായിട്ട് നമ്മൾ മനസ്സിലാക്കണം.
അവരെ ജയിലിൽ കിടത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പം ഗോവിന്ദസ്വാമി ആ കേസായാലും ഇതുവരെ തൂക്കി കൊന്നിട്ടില്ല. എന്തിനിങ്ങനെ ഇട്ടേക്കുന്നു അവരെയൊക്കെ?
ജയിലെന്ന് പറയുന്നത് ഒരാളെ അയാളുടെ ക്യാരക്ടർ, അയാൾ എങ്ങനെ ആയിരുന്നോ, മോശപ്പെട്ടു പോയത് എങ്ങനെയായിരുന്നോ, അയാൾ എന്തുകൊണ്ടങ്ങനെ ആയി എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു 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 സ്ഥലമായിരിക്കണം ജയിൽ. പൂർണ്ണമായും അയാളെ ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടത് ജയിലിൽ. ഇപ്പം ജയിലിൽ നമ്മൾ കൂടുതൽ സംരക്ഷണം കൊടുക്കുകയും അയാൾക്ക് പുറമേ നിന്നുള്ള ആളുകളുടെ പ്രൊട്ടക്ഷൻ കിട്ടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളത്.
എല്ലാവരും കുറേ മെഴുകുതിരി കത്തിച്ച് വയ്ക്കും, കുറേ പ്രൊഫൈൽ DP മാറ്റും. അങ്ങനെയൊക്കെ കാട്ടിയിട്ട് എന്ത് കാര്യമാണ്? ഒരു കാര്യവുമില്ല.
ഞാനും ഇട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് പിന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി നിൽക്കുകയുണ്ടായി. അങ്ങനെ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാം നിയമത്തിൻ്റെ കയ്യിലല്ലേ. നിയമമൊന്നും ചെയ്യുന്നില്ല, സത്യം ഉറപ്പാണ്.
പൊതുജന മധ്യത്തിൽ ഇത്തരക്കാരെ കൊണ്ടുവന്ന് വിചാരണ നടത്തി ഇവർക്ക് വെളിനാട്ടിൽ എന്താണോ ചെയ്യുന്നത്, ഇന്ന് സൗദിയിലെ കൈ കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കൈവെട്ടണമുണ്ട്. അത്തരം പ്രക്രിയ നമ്മളിവിടെ നടത്തണം. ഇവിടെ നടത്തിയാൽ മാത്രമേ ഇതിന് ഇനി ഒരു ഗോവിന്ദച്ചാമി ഇവിടെ വരാതിരിക്കുകയുള്ളൂ.
പല്ലിന് പല്ലും നഖത്തിന് നഖവും പോലെയുള്ള കാട്ടുനീതികളാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ചെയ്യേണ്ടതെന്നാണ് സാധാരണക്കാരായ മലയാളികൾ പറയുന്നത്. പക്ഷേ എത്രത്തോളം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ നടപ്പാക്കാൻ കഴിയുമെന്നത് തർക്ക വിഷയം തന്നെയാണ്. പക്ഷേ ഒന്ന് നമുക്ക് ഉറപ്പിക്കാം, നമ്മുടെ സഹോദരിമാരും നമ്മുടെ അമ്മയുമെല്ലാം സുരക്ഷിതരാവേണ്ടത് നമ്മുടെ ആവശ്യം കൂടിയാണ്. നിയമ നടപടികളിൽ വരുന്ന കാലതാമസവും ശിക്ഷ നടപടികൾ ശരിയായ രീതിയിൽ നടപ്പാക്കാത്തതുമാണ് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കൂടുന്നതിന് കാരണമായി എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ നിയമ നടപടികളും ശക്തമായ ശിക്ഷ നടപടികളുമാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. പെൺകുട്ടികളോട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന സമൂഹം ആൺകുട്ടികളെ മര്യാദ പഠിപ്പിക്കേണ്ട കാലഘട്ടവും അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മറ്റൊരു ജിഷയോ സൗമ്യയോ നമ്മുടെ Kerala ത്തിൽ ആവർത്തിക്കാൻ പാടില്ല. അതിനുവേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്.